Welcome back to Thermal Family. സമയം ഇപ്പോൾ രാവിലെ ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. ഞാനങ്ങ് എഴുന്നേറ്റു. പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. അങ്കിത്ത് സുഖമായിട്ട് ഉറങ്ങുകയാണ്. അവനിന്ന് ഓൺലൈൻ ക്ലാസ് ഒന്നുമില്ല. ഞാൻ വെച്ചാൽ അവൻ ഉറങ്ങട്ടെ എന്ന്. പുറത്ത് വന്നപ്പോൾ ചെറിയ ഫോഗൊക്കെ ഉണ്ട്. എന്തായാലും ഒരു ചായ ഇട്ട് കുടിക്കാൻ പോവാണ്. അങ്കിത്ത് എഴുന്നേറ്റിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. സമയം ഇപ്പോൾ ഒമ്പതര ആവാൻ പോവാണ്. എട്ട് ഡിഗ്രി ആയിട്ടുണ്ട്. നേരത്തെയൊക്കെ ഒമ്പതരയൊക്കെ ആകുമ്പോൾ ശരിക്കും അഞ്ച് ഡിഗ്രി ആറ് ഡിഗ്രി, അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഡിഗ്രി കൂടിയിട്ടുണ്ട്. കുറച്ച് വെയിലും വന്ന് ആ സമയമായപ്പോൾ. അങ്കിത്ത് സുഖമായിട്ട് ഉറങ്ങുകയാണ്. അവ എഴുന്നേറ്റ് വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പാൻ കേക്കാണ് ഉണ്ടാക്കിയത്. ഞാൻ നേരത്തെ ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് ഇന്ന് എടുത്തിട്ടില്ല. ഞാനും അവൻ്റെ കൂടെ രണ്ട് പാൻ കേക്കും ആ സമയത്ത് ഒരു ചായയും കൂടെ ഇട്ട് കുടിച്ചു. അതായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. വാ, ഓടിയാ വായോ,
You should say we have a special edition today.
നീ വാ, നീ വായോ, നീ വാടാ,
Tell them there's a special edition.
നീ നീ വാ, വീഡിയോയുടെ മുന്നിൽ വാ. ഉറക്കം എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നേ ഉള്ളൂ അങ്കു.
I said
apple വേണോ?
no. <laughs> Ah. Ah.
കുറച്ച് നാളായി ആപ്പിൾ വാങ്ങിയിട്ട്, രാക്കെ പോകുന്നതിന് മുന്നേ വാങ്ങി തന്നിട്ട് പോയതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് കേടാകാൻ തുടങ്ങി. അപ്പോൾ കേടായതിന് കളയാനേ പറ്റത്തുള്ളൂ. രണ്ടു മൂന്നെണ്ണം നല്ലതുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തു. അതിപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാ. അങ്കിത്ത് സ്കൂളിൽ പോവുകയാണെങ്കിൽ ഇത് ഞാൻ അവന് ഫ്രൂട്ട്സ് ബ്രേക്കിനൊക്കെ വെച്ച് കൊടുത്ത് തീർന്നേനെ. ഒരു നാലെണ്ണം കേടായിപ്പോയി, ബാക്കി മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ശരിക്കും ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഒരെണ്ണം കേടാവുകയാണെങ്കിൽ അത് അപ്പോഴേ അങ്ങ് മാറ്റിയെടുത്ത് കളയണം, അതല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നതും കൂടെ കേടാവും. അങ്ങനെയാണ് കൂടെ ഇരുന്നതും കൂടെ കേടായി പോയത്. എന്തായാലും നല്ലത് നോക്കി കഴുകി അരിഞ്ഞിപ്പോൾ തന്നെ അങ്ങ് കഴിക്കുവാണ്. ഇനിയും വെച്ചിരുന്നാൽ വീണ്ടും കേടാകുമോന്ന് പേടിച്ചിട്ട്. നല്ലതായിട്ടിരുന്നത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
ലഞ്ച് ഞാൻ നമ്മുടെ വെജിറ്റബിൾ ട്രേയിൽ നോക്കിയപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ എടുത്തിട്ട് ഒന്ന് മെഴുക്ക് പുരട്ടി ഒരു രസവും വെച്ച് ചോറും വെക്കാം. ഇതാണ് അതിനായിട്ട് വലിയ രണ്ട് ക്യാരറ്റായിരുന്നു. അതൊക്കെ ശരിക്കും കിളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബീട്രൂട്ടും എടുത്തു. അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയെടുത്ത് ഗ്രേറ്ററിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് പിന്നെ കടായിൽ കുറച്ച് എണ്ണയും കടുകും ജീരകമൊക്കെ പൊട്ടിച്ച് ഇതും കൂടെ തട്ടിയിട്ട് ഒന്ന് ഇളക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ട് ഒന്ന് വീണ്ടും ഒന്ന് വഴറ്റി അടച്ച് വെച്ച് വേവിച്ചെടുക്കാനാണ്. പെട്ടെന്നൊന്ന് നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ എടുത്തു വെച്ച ക്യാരറ്റും ബീട്രൂട്ടും. അതൊന്ന് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. റിഫൈൻഡ് ഓയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊഴിക്കാൻ നേരമാണ് അത് കഴിഞ്ഞു എന്ന് മനസ്സിലായത്. അപ്പോൾ ഉള്ളത് ഒഴിച്ച് അതിൽ നിന്ന് വഴറ്റിയെടുക്കുകയാണ്. വേറെ പാക്കറ്റ് ഇരിപ്പുണ്ട്, അതിനി പൊട്ടിച്ചൊഴിക്കണം. എന്തായാലും ഉള്ളതിൽ ഞാനിങ്ങനെ വഴറ്റിയെടുക്കാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ പെട്ടെന്ന് പാചകം ചെയ്യുമ്പോൾ അത് പൊട്ടിച്ചൊഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്പീഡ് അങ്ങ് കുറയും. ഞാൻ വിചാരിച്ചു ഉള്ളതിലങ്ങ് ചെയ്യാം, അതിന് ശേഷം പൊട്ടിച്ചൊഴിക്കാം. അല്ലെ പിന്നെ അടുത്ത പ്രാവശ്യവും ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോഴായിരിക്കും പൊട്ടിച്ചില്ല എണ്ണ ഒഴിക്കണം എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ആ ഒരു മൂഡങ്ങ് പോവും കുക്ക് ചെയ്യാനുള്ള. അപ്പോൾ എല്ലാം ഒന്ന് വഴറ്റി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് മതി, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ചു വെച്ചു. സൈഡ് ഡിഷും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത് റെഡിയായി വന്നു. അത് മാറ്റിയിട്ട് ഞാൻ കുറച്ച് അരി അടുപ്പയിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഒഴിക്കാനായിട്ട് രസം ഉണ്ടാക്കാനായിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് കലക്കി വെച്ചിട്ട് ചീനച്ചട്ടി വെച്ചത് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒരു വടം വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കും. അതിനുശേഷം നമ്മുടെ ഈ രസത്തിൻ്റെ കൂട്ടൊഴിച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ രസം തിളച്ച് റെഡിയായിട്ടുണ്ട്. ചോറിനുള്ള അരിയൊക്കെ വെന്ത് ഊറ്റാറായിട്ടുണ്ട്. സൈഡ് ഡിഷായ ബീട്രൂട്ട് ക്യാരറ്റ് ഉപ്പേരിയും റെഡിയായിട്ടുണ്ട്. അങ്കിത്ത് കുളിച്ചിട്ട് വന്നിട്ട് അവൻ്റെ മുടി ഇരിക്കുന്നത് ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് കാണിക്കുവാണ്. ജസ്റ്റ് തല തോർത്തിയെടുത്തപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്.
Then show my head like this.
മുള്ളൻ പന്നിയുടെ
Tater tots.
അങ്കുന് ട്യൂഷനുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിനായിട്ട് അവൻ റെഡിയായി ഇറങ്ങുവാണ്.
Amma, I want to walk like a bot.
ഞാൻ നേരത്തെ വ്ലോഗിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ നെയ്ബേഴ്സ് ഒഴിഞ്ഞു പോയി എന്നൊക്കെ. അപ്പോൾ അവിടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതായത് ഒരാൾ ഒഴിഞ്ഞു പോകുമ്പോൾ പിന്നെ കുറച്ച് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനുവേണ്ടി പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്, മെയിൻ്റനൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി പുതിയ ആളുകളായിരിക്കും. നമ്മുടെ ഡിന്നർ ഇന്ന് നമ്മുടെ ഫുഡ് കോർട്ടിൽ നിന്നാണ് വാങ്ങിയത്. മോമോസ് ഉണ്ട്, വെജിറ്റബിൾ മോമോസ്, അതിൻ്റെ കൂടെയുള്ളൊരു ചട്നി, പിന്നെ ചോലെ ഭട്ടൂരെ ഉണ്ടായിരുന്നു. അതിൻ്റെ ചോലയുടെ, അതായത് വെള്ളക്കടലയുടെ കറിയുണ്ട്, ഭട്ടൂരയാണ്, ബട്ടർ നാൻ ഉണ്ടായിരുന്നു. അത് ഒരു നാനിൽ ആറ് പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളക്കടല വെച്ചതും ഉണ്ടായിരുന്നു. ഇതാണ് ഡിന്നർ. അപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ അങ്കിത്ത് കസേര തലയിൽ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കളികളാണിവിടെ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.